അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള പട്ടായി മൊയ്തീൻ സാഹിബ് അവർ, രാജ്യസഭയിൽ പുതിയ ശബ്ദവുമായി കാലഘട്ടം അഭിമാനപുരസ്സരം സമർപ്പിച്ചിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ ഹാരിസ് ബീരാൻ അവർ, നമുക്കിപ്പോൾ ധാരാളം ആളുകൾ ഇനി സംസാരിക്കാനുണ്ട്. ഇപ്പോൾ തന്നെ ഹാരിസ് ബീരാൻ സംസാരിക്കാൻ പോവുകയാണ്. അതുകൂടാതെ ഫൈസൽ ബാബു സംസാരിച്ചു, ജയന്തി രാജൻ സംസാരിച്ചു, ടി ടി ഇസ്മായിൽ സാഹിബ് ഇവിടെയുണ്ട്, നമ്മുടെ പ്രിയങ്കരനായ ജനറൽ സെക്രട്ടറി, നമ്മുടെ വനിതാ മൂവ്മെൻറ്റിൻ്റെ ആദ്യകാലം തൊട്ട് ഇന്ന് വരെ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന അഡ്വക്കേറ്റ് പി കുൽസു അവർകൾ, വി കെ അബ്ദുറഹ്മാൻ സാഹിബ്, പ്രിയങ്കരനായ കെ പി, അതുപോലെ ജലീൽ മഷൂർ തങ്ങൾ, പ്രിയങ്കരനായ C K B Yusuf, M K Naushad Bangalore, അദ്ദേഹം നമ്മുടെ പ്രിയങ്കരനായ ഗസ്റ്റിനോടൊപ്പം നമ്മളോട് ഇപ്പോൾ ഇവിടെ വാങ്ങി, എം പി മുഹമ്മദ് ഹാജി, പ്രവാസി ലീഗിൻ്റെ മറ്റ് സാരഥികൾ, ഇവിടെ കൂടിയിരിക്കുന്ന സഹോദരി സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ആദ്യമായി ഈ എളിയവൻ ഇങ്ങനെ ഒരു അവാർഡ് നൽകി സ്നേഹം പ്രകടിപ്പിച്ചതിന് നിങ്ങളോടുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല, കാരണം നമ്മൾ ഇനിയും പലരുടെയും സംസാരമുണ്ട്. മാത്രമല്ല മറ്റ് പരിപാടികൾ ആവിഷ്കരിക്കാൻ ഇനിയും ധാരാളം ചെയ്യാനുണ്ട്. ഈ അവാർഡുകളെന്ന് പറയുന്ന സമയത്ത് അത് ഞാൻ എനിക്കിന്ന് ഒരുപാട് ചുറ്റുപാടുള്ള ഒരു ദിവസമായിരുന്നെങ്കിൽ പോലും ഞാനതിൽ പിന്നെ വരാൻ തീരുമാനിച്ചതിൻ്റെ ഒരു കാര്യം തന്നെ ശരിക്കും പറഞ്ഞാലതൊരു എന്താ പറയുക, ഒരു ബഹുമാനിക്കലല്ല, ശരിക്കും ഒരു സ്നേഹം നൽകലാണ്. ആ സ്നേഹത്തെ മുഖവിലക്കെടുക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. അപ്പോൾ എൻ്റെ കാര്യത്തിൽ നിങ്ങൾ കാണിച്ചത് ആ സ്നേഹപ്രകടനമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം നമ്മളെല്ലാവരും ഒരേ ജോലി ചെയ്യുന്നവരാണ്. ഇപ്പം ഞാനിവിടെ എം പി മറ്റ് കഴിഞ്ഞ കാല കുറേ ഔദ്യോഗികമായ പരിവേഷങ്ങളൊക്കെ ഉള്ള ആളാണ്. നിങ്ങൾ പലർക്കും സ്ഥാനമുണ്ടാവും, എന്നാൽ തീരെ സ്ഥാനം ഒരു സ്ഥാനവും അർഹിച്ചിട്ടില്ലാത്തൊരു പഞ്ചായത്ത് പ്രസിഡൻറ്റോ മെമ്പറോ ഇപ്പോൾ സാധാരണ സമിതിയുടെ അംഗമോ അല്ലാത്ത ആളുകൾ ഒരുപക്ഷെ നമ്മളെക്കാൾ വലിയ സേവനം ചെയ്തവരുണ്ടാകും.
അതിൽ നമ്മളെല്ലാവരും കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പടച്ചവൻ ഓരോ വേഷം നമുക്ക് കെട്ടാൻ തന്നിരിക്കുകയാണ്. ഇന്ന് എം പി സ്ഥാനവുമായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഞാൻ, എൻ്റെ ഈ സ്ഥാനത്ത് പടച്ചവന് നിങ്ങളെ മറ്റൊരാളാക്കാമായിരുന്നു. ഞാൻ ഈ സ്ഥാനം വഹിക്കുന്ന എൻ്റെ യോഗ്യത കൊണ്ടല്ല, നിങ്ങളെ ആർക്കെങ്കിലും ഈ സ്ഥാനത്ത് അല്ലെങ്കിൽ അതിന് മേലെയുള്ള സ്ഥാനത്തെത്താൻ കഴിയാത്തത് നിങ്ങളുടെ അയോഗ്യത കൊണ്ടല്ല. അള്ളാഹു തആല നമുക്ക് ഓരോ വേഷം കെട്ടാൻ തരുന്നു. അതിനുള്ള സംഗതി എന്ന് പറയുന്നത് പടച്ചവനോട് നന്ദി കാണിക്കുക എന്നുള്ളത് മാത്രമാണ്. ഇവിടെ യു ടി ഖാദർ സാഹിബ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞ ഒരു കാര്യം വളരെ വളരെ ശ്രദ്ധേയമാണ്. സർവശക്തൻ്റെ ഒരു അനു- അനുഗ്രഹത്തിൻ്റെ കാര്യമാണത്. അപ്പോൾ ഈ അവാർഡെന്ന് പറയുന്നത് സ്വാഭാവികം നല്ലത് തന്നെ, പക്ഷേ ശരിക്ക് കിട്ടേണ്ടത് റിവാർഡാണ്. അവാർഡ് നമുക്ക് നൽകാൻ കഴിയും, റിവാർഡാകട്ടെ പടച്ചവന് മാത്രമേ നൽകാൻ സാധിക്കൂ. ആ റിവാർഡ് നമുക്കെല്ലാം കിട്ടാൻ വേണ്ടി നമ്മളെല്ലാവരും ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമങ്ങൾ ചെയ്യുകയാണ് വേണ്ടത്. ഈ കെ എം സി സിയുടെ കാര്യം പറഞ്ഞാൽ, കെ എം സി സിയുടെ സുഹൃത്തുക്കൾ എവിടെ എവിടെ ഒരു സഹായം വേണമെന്നുണ്ടോ, അതിപ്പോൾ പ്രകൃതി ദുരന്തങ്ങളാകട്ടെ മറ്റ് പ്രശ്നങ്ങളാകട്ടെ, അവിടെ ആദ്യം ഓടിയെത്തുക കെ എം സി സിയുടെ പ്രവർത്തകന്മാരാണ്. അവർ വിളിപ്പാടകലെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ കോവിഡിൻ്റെ കാലത്ത്, കോവിഡ് പരന്നുകൊണ്ടിരുന്ന കാലത്ത് നമ്മളിപ്പോൾ സാധാരണ ആ കാലത്ത് ഒരു ആളുകൾ ഇപ്പോൾ ഗൾഫിൽ നിന്നൊക്കെ മരിച്ച് ഇതാവുന്ന സമയത്ത് പണ്ടൊക്കെ എന്ന് പറയുന്നാൽ ആ കുടുംബത്തിൻ്റെ അടുത്ത് പോയി നമ്മൾ മയ്യത്ത് മറവ് ചെയ്യാൻ അവിടെ ചെയ്തോട്ടെ എന്ന് ചോദിക്കുന്ന സമയത്ത് ചില കുടുംബങ്ങൾ പറയും, ഞങ്ങൾക്ക് അവസാനമായിട്ടൊരു നോക്ക് കാണണം. പിന്നെ ആരും പറയാൻ നിൽക്കില്ല, അവരെങ്ങനെയെങ്കിലും മൃതശരീരം എത്തിക്കും. കോവിഡിൻ്റെ കാലം വന്ന സമയത്ത് അതെല്ലാം മാറി മനുഷ്യരുടെ ചിന്താഗതിയിൽ തന്നെ മാറ്റമുണ്ടായി. ആ കാലഘട്ടത്തിൽ കോവിഡ് ബാധിച്ചവരുടെ അടുത്തേക്ക് പോകാൻ പോലും ആളുകൾ പേടിച്ച കാലഘട്ടത്തിൽ ഞാൻ മരിച്ചാലും വേണ്ടിയില്ല, വേറെ ആൾക്ക് സഹായം ചെയ്തു കൊടുക്കുന്നതിൻ്റെ ബാധ്യതയാണെന്ന് കരുതി എല്ലായിടത്തും ഓടിയെത്തിയ ചരിത്രത്തിൽ സ്ഥാനം പിടിച്ച സേവകന്മാരാണ് കെ എം സി സിയുടെ പ്രവർത്തകന്മാരെന്ന് പറയുന്നത്. അവരവിടേക്ക് എത്തി. അവിടുത്തെ അറബ് ജനത പലപ്പോഴും പറയാറുണ്ട്, നിങ്ങളെ ഈ പ്രവർത്തനങ്ങൾ എങ്ങനെ നിങ്ങൾക്ക് സാധിക്കുന്നുവെന്ന്. അത് ചെറിയ കാര്യമല്ല. നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യൽ നമുക്കെല്ലാം അനിവാര്യമായ കാര്യമാണ്. ഇവിടെ കൂടി എല്ലാവരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൊരു കാര്യം അതാണ്. നമ്മളെല്ലാം തന്നെ, അത് ഞാനും നിങ്ങളൊന്നും വ്യത്യാസമില്ല. നമുക്ക് പടച്ചവൻ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. എന്നാൽ ഈ അനുഗ്രഹങ്ങൾ കിട്ടാത്ത ആൾക്കാർ, ആ ആൾക്കാർക്ക് നന്ദി ചെയ്ത് കാണിക്കുക, അവർക്ക് ഉപകാരം ചെയ്ത് കാണിക്കുക എന്ന് പറയുന്നത് പടച്ചവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ സേവനമെന്ന് പറയുന്നത് നമ്മൾ തീർച്ചയായിട്ടും കാണേണ്ടത് നമ്മുടെ മനസ്സിന് പടച്ചവൻ നൽകുന്ന ഏറ്റവും വിശാലമായൊരു സംഗതിയാണ്. ഭിന്നശേഷിക്കാരുണ്ട്, മറ്റ് മറ്റ് പല നിലയിലുള്ള അവശത അനുഭവിക്കുന്നവരുണ്ട്. ഞാൻ പുളിക്കലിൽ ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്. ഞാനെന്നല്ല, ഞാനതിൻ്റെ ചെയർമാനാണ്. അത് അന്ധന്മാരെ ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ്. Global Islamic Foundation for the Blinds എന്ന ഒരു സ്ഥാപനമാണ്. എല്ലാം അന്ധന്മാരാണ്. ചെറിയ കുട്ടികളുണ്ട്, ആദ്യം കാഴ്ച ഉണ്ടായിട്ട് പിന്നെ കാഴ്ച പോയവരുണ്ട്, അങ്ങനെ പല പല ആൾക്കാരുമുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലത്ത് ഞാൻ കഴിഞ്ഞ പെരുന്നാളിൻ്റെ അതിന് മുമ്പത്തെ പെരുന്നാളിൻ്റെ സമയത്ത് ഞാൻ പോയപ്പോൾ കുട്ടികളൊക്കെ വലിയ ആവേശത്തിൽ പെട്ടിയൊക്കെ ഒരുക്കി നല്ല ഡ്രസ്സൊക്കെ ഇട്ട് തുള്ളി ചാടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ കാര്യം? കടൽ കാണാൻ പോവുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു, ഈ കണ്ണില്ലാത്ത കുട്ടികളെങ്ങനെ കടൽ കാണുക? അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മൾ ഞാൻ ഒരു ചിന്ത, അത് കഴിഞ്ഞ് അവർ പോയി. വൈകുന്നേരം അവർ വന്നത് ഭയങ്കര ആവേശത്തിലാണ്, കടൽ കണ്ട സന്തോഷത്തോടു കൂടി. അപ്പം വിചാരിച്ചു, എങ്ങനെയായിരിക്കും ഈ കുട്ടികൾ കടൽ കണ്ടത്? അവിടെയാണ് സർവശക്തൻ. കണ്ണുള്ള നമുക്ക് കാണാൻ കഴിയാത്തത് പോലും കണ്ണില്ലാത്തവർക്ക് കാണിച്ചു കൊടുക്കുന്നതാണ് പഠിച്ചത്. അത് തീർച്ചയായിട്ടും നമ്മളെല്ലാവരുടെയും ജീവിതത്തിൽ ഒരു വലിയ ചിന്തയായിരിക്കും. ഇപ്പോൾ ഇവിടെ നമ്മൾ വീൽ ചെയർ കൊടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്, നടക്കാൻ കഴിയാത്തവർക്ക്, കണ്ണ് കണ്ടു വളർത്താൻ കഴിയാത്തവർക്ക് മാത്രമല്ല, പടച്ചവൻ തന്നെ പരിശുദ്ധ ഖുർആനിൽ നമ്മൾ ഓർമ്മിപ്പിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. നിങ്ങൾ നിങ്ങൾ നിൽക്കുന്നിടത്ത് നിങ്ങൾ നിൽക്കുന്നിടത്ത് നിങ്ങൾക്ക് അംഗവൈകല്യം വരാം. നിങ്ങൾ നിൽക്കുന്നിടത്ത് നിങ്ങളെ രൂപഭേദം വരുത്താമെന്നാണ് പടച്ചവൻ പറയുന്നത്. നിങ്ങൾ ശരിക്കും വളരെ ഹെൽത്തിയായി നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് നിങ്ങളൊന്നുമല്ലാതാക്കാൻ കഴിയുന്നതാണ് പഠിച്ചത്. അതുകൊണ്ട് ഭിന്നശേഷിക്കാരാവട്ടെ സോക്കേടുകാരാവട്ടെ, നമ്മൾ കാണേണ്ടത് ഇത് ഞാൻ എൻ്റെ ബാക്കിയുള്ളതാണെങ്കിൽ എന്നുള്ള ചിന്തയോടുകൂടിയാണ്. അതുകൊണ്ട് പെയിൻ ആൻഡ് പാലിയേറ്റീവ് മൂവ്മെൻ്റ് ആകട്ടെ, മറ്റ് സേവനങ്ങളാകട്ടെ, അത് ചെയ്യാൻ നമുക്ക് മനസ്സ് വരുന്നത് നമുക്ക് ദൈവം എന്തെങ്കിലും നല്ലത് വരുത്താനുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ ആ മനസ്സുണ്ടാവില്ല. അതുകൊണ്ട് ഈ കെ എം സി സിയിലെ പ്രവർത്തകന്മാരിവിടെ കാണിക്കുന്ന ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ വളരെ വളരെ ശ്ലാഘനീയമാണ്. അതുപോലെ തന്നെയുള്ള ഇതിൽപ്പെട്ട ചില സംഗതികളാണ് നമ്മൾ അവാർഡുകളാകട്ടെ മറ്റു കാര്യങ്ങളാകട്ടെ, പക്ഷേ നമ്മളെല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന നന്മ, നമുക്ക് പടച്ചവൻ നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ ഇത് കിട്ടാത്തവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതിൽ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ചരിത്രം നിങ്ങൾക്കുണ്ടെന്നാണ് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. മാത്രമല്ല, ഞങ്ങളൊക്കെ എത്രയോ ഞങ്ങൾ സ്കൂൾ പഠിക്കുന്ന കാലത്ത്, ഇവിടെ പി വി ഒക്കെ എം എൽ എ ആയിരുന്ന കാലത്ത്, അതിൻ്റെ മുമ്പ് വരാൻ തുടങ്ങിയാണ്. ആ കാലത്ത് മുതൽ ഇന്ന് വരെ ഇവ നിങ്ങളെ വീഡിയോ ചിത്രത്തിൽ കാണിച്ചതുപോലെ വളരെ ശ്രദ്ധേയമായ മുസ്ലിം ലീഗിന് നല്ല വേരുകളുള്ള ഒരു പ്രദേശമാണിത്. അത് നിങ്ങൾ കാണിച്ചിട്ടുള്ളത് ജനനന്മയ്ക്ക് വേണ്ടിയാണ്. ഒരു പ്രശ്നമുണ്ടാക്കാനോ കുഴപ്പമുണ്ടാക്കാനോ അല്ല. സ്നേഹം, ആർദ്രത എന്ന് പറയുന്ന കാര്യം സമർപ്പിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. അക്കാര്യത്തിൽ നിങ്ങൾ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഇവിടെ യു ടി ഖാദർ സാഹിബ് സംസാരിക്കുന്ന സമയത്ത് ഞാൻ സംസാരിക്കുകയായിരുന്നുവെങ്കിൽ പറയാൻ വിചാരിച്ച ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. ഇവിടെ പ്രസക്തമായതുകൊണ്ട് ഞാൻ പറയുകയാണ്. അത് ഇയാൾ തിരുവനന്തപുരത്ത് വന്നിരുന്നു, ഒരു ഫംഗ്ഷന് വന്നതാണ്, ഗവൺമെൻറ് ഫംഗ്ഷന് വന്നതാണ്. അപ്പോൾ തിരുവനന്തപുരം സി എസ് സെൻ്ററിലെ പ്രവർത്തകന്മാരെന്നോട് പറഞ്ഞു, നിങ്ങൾ ഖാദർ സാഹിബിനെ അതിൽ പറഞ്ഞാൽ മുമ്പ് സി എസ് സെൻ്റർ ഒന്ന് സന്ദർശിച്ചുകൊള്ളും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ശരിക്കും പറഞ്ഞാൽ ആദ്യം വിചാരിച്ച ഒരു സ്പീക്കറല്ലേ, അത്രയും വലിയൊരാളോട് അവിടെ വന്നിട്ട് വിളിക്കുമ്പോൾ അങ്ങേർക്ക് ഇഷ്ടമായില്ലെങ്കിലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ വിളിച്ചു. അദ്ദേഹം പറഞ്ഞു ഒരു പ്രശ്നവുമില്ല, ഫംഗ്ഷൻ തുടങ്ങുന്നതിന് മുമ്പ് ഞാനവിടെ പോയിക്കൊള്ളാമെന്ന് പറഞ്ഞു. അവിടെ പോയിന്ന് മാത്രമല്ല, വേഗം പോയി വന്നതല്ല, സ്പീക്കർ പ്രോട്ടോക്കോള് അതൊന്നും നോക്കാതെ ഏതാണ്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ രോഗികളുടെ കൂടെ കഴിച്ചു കൂട്ടി, അവരോട് സംസാരിച്ചു, രോഗികൾക്ക് സാന്ത്വനം കൊടുത്തു. അങ്ങനെയുള്ള ഒരു സമീപനം കൂടി അതെല്ലാവരും എല്ലായിടത്തും പ്രയോഗിക്കേണ്ട ഒരു സംഗതി തന്നെയാണ്. ധാരാളം സി എസ് സെൻ്ററുകൾ രാജ്യത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, രോഗികളെ നോക്കാനുള്ള സ്ഥാപനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇതുപോലുള്ള സഹായങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം ഒന്നും മുടക്കാതെ നിങ്ങളെല്ലാവരും കൂടണം. എല്ലാവർക്കും ഒരു പ്രസ്ഥാനമാകാൻ സാധിക്കും. നമ്മൾ പ്രത്യേകമായ ഒരു ഡിഗ്രിയോ ഒന്നും വേണമെന്നില്ല. ഖിദ്മത്ത് ചെയ്യണം നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പഠിച്ചവൻ വഴിയുണ്ടാക്കി തരും. അതുകൊണ്ട് ഇവിടെ കൂടി എല്ലാവരോടും ഒരു സഹോദരൻ എന്നുള്ള നിലയിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ജനങ്ങൾക്ക് വേണ്ടി ഖിദ്മത്തെടുക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതിൻ്റെ പരമാവധി ചെയ്യാൻ എല്ലാവരും മുന്നോട്ട് വരണമെന്നുള്ളതാണ്. മാതൃക കാണിച്ച ഒരു പ്രദേശമാണിത്. ഈ മാതൃകയ്ക്ക് ഞാൻ നിങ്ങളെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. എന്നെ നിങ്ങളിതിനെ തിരഞ്ഞെടുത്ത് ഇതിനൊരു അവാർഡ്, ശരിക്കും അവാർഡിൻ്റെ കാര്യമൊന്നുമല്ല, ഞാൻ നിങ്ങൾ പറഞ്ഞതുപോലെ ഇതേമാതിരി ഓടിപ്പാച്ചി നടക്കുന്ന ഒരാളാണ്. അത്തരം ചില കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ നല്ല വളരെ വലിയ തോതിൽ കണക്കിലെടുത്തുകൊണ്ട് അതെല്ലാം വെച്ചുകൊണ്ട് പിന്നെ പാർലമെൻറ്റിലെ കാര്യങ്ങളൊക്കെ തന്നെയാണ്. പാർലമെൻറ്റിലേക്ക് ഞങ്ങൾ കുറച്ച് പേരേ പോകുന്നുള്ളൂ. അപ്പോൾ അപ്പോൾ നമുക്ക് അഞ്ച് മെമ്പർമാർ പാർലമെൻറ്റിലുണ്ട്. പക്ഷേ ആ പാർലമെൻറ്റിലെ പ്രവർത്തനം നന്നാകുന്നു എന്ന് പറയുന്നത് എങ്ങനെയാണ്? നന്നാകുന്നു എന്ന് പറയുന്നത് അതും സർവശക്തൻ്റെ ഒരു അനുഗ്രഹമാണ്. അപ്പോൾ അതിൽ നമുക്ക് നൽകിയിട്ടുള്ള ഈ ഒരു സ്ഥാനം പാർലമെൻറ്റിലെ ഏത് സംഗതിയിലും ഞങ്ങൾ ഇവിടെ ഹാരിസ് ബീരാൻ്റെ കൂടെയുണ്ട്. ഞങ്ങൾ അഞ്ച് പേര്, മൂന്ന് പേര് ലോക്സഭയിലും രണ്ട് പേര് രാജ്യസഭയിലുമുണ്ട്. അവിടെ നൽകിയിട്ടുള്ള സ്ഥാനം ഒരു ഒരു നമുക്ക് കിട്ടുന്ന ഒരു സമയം ഒരു നിമിഷം പോലും ഞങ്ങൾ പാഴാക്കാറില്ല. ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ട്, ഞങ്ങൾ അഞ്ചാളെ അവിടെ എത്തിച്ചത് ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, അല്ലെങ്കിൽ ഒരു പ്രദേശത്തിന് വേണ്ടി മാത്രമല്ല, ഒരു നാടിന് വേണ്ടി മാത്രമല്ല, ഞങ്ങളുടെ മണ്ഡലത്തിന് വേണ്ടി മാത്രമല്ല, വിഷമം അനുഭവിക്കുന്ന എല്ലാവരുടെയും പ്രതിനിധികളായിട്ടാണ് ഞങ്ങളിവിടെ വന്നത് എന്ന ഉത്തമ ബോധ്യം ഞങ്ങൾക്കുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞങ്ങളെല്ലാവരും പ്രവർത്തിക്കുന്നത്. അത് നല്ല നിലയിൽ പ്രവർത്തിക്കുവാനും സർവശക്തന് അനുഗ്രഹം കിട്ടുവാനും നിങ്ങൾ പ്രത്യേകമായി ദുആ ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എനിക്ക് നിങ്ങൾ നൽകിയ സ്നേഹപ്രകടനത്തിന് ഒരിക്കൽ കൂടി നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, അഭിവാദനങ്ങൾ. അസ്സലാമു അലൈക്കും.
സർ, കുറച്ച് സമയം, ഒരു കുറഞ്ഞ സമയം ഒന്ന് സ്റ്റേജിൽ നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മുഴുവൻ നേതാക്കളെയും ഞങ്ങൾ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇവിടെ മുസ്ലിം ലീഗ് കെട്ടിപ്പടുക്കുന്നതിൽ മുന്നിൽ നിന്ന പ്രിയപ്പെട്ട നേതാക്കളെ, പഴയകാല നേതാക്കളെ ഇവിടെ ആദരിക്കുകയാണ്. കാഞ്ഞിരോളി കുഞ്ഞമ്മദ് ഹാജി, മുഴുവൻ നേതാക്കളും ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പി വേദിയിലേക്ക് എത്തണമെന്ന് വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. ഒപ്പം T T Ismail, advocate P Kulsu, K P Muhammad, Jaleel Mashhoor Thangal, V P Ibrahimkutty.